മാർക്ക് ഏകീകരണത്തിന് ശേഷമുള്ള ആദ്യത്തെ കീം പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. എഞ്ചിനീയറിംഗിൽ എറണാകുളം സ്വദേശി ജോൺ ഷിനോജിനാണ് ഒന്നാം റാങ്ക്. ഫാർമസിയിൽ ആലപ്പുഴ സ്വദേശി അനഘ അനിൽ ഒന്നാം റാങ്ക് നേടി. എല്ലാവർക്കും നീതി ഉറപ്പാക്കിയുള്ള ഫലപ്രഖ്യാപനമാണ് എന്ന് മന്ത്രി ആർ ബിന്ദു. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഫലപ്രഖ്യാപനം നടത്തിയത്.
പുതിയ വിജ്ഞാപന പ്രകാരമാണ് 2025-ലെ കീം എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. 86,549 പേർ എഞ്ചിനീയറിംഗ് പരീക്ഷ എഴുതിയതിൽ 76,230 പേർ യോഗ്യത നേടി. 33,425 പേർ ഫാർമസി പരീക്ഷ എഴുതിയതിൽ 27,841 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. എഞ്ചിനീയറിംഗിൽ എറണാകുളം സ്വദേശി ജോൺ ഷിനോജിനാണ് ഒന്നാം റാങ്ക്. എറണാകുളം ചേറായി സ്വദേശി ഹരികൃഷ്ണൻ ബൈജു രണ്ടാം റാങ്കും കോഴിക്കോട് കാക്കൂർ സ്വദേശി അക്ഷയ് ബിജു BN മൂന്നാം റാങ്കും നേടി. ആദ്യ 10 റാങ്കിൽ ഒൻപതും ആൺകുട്ടികളാണ് നേടിയത്. SC വിഭാഗത്തിൽ കാസർകോട് നീലേശ്വരം സ്വദേശി ഹൃദിൻ S ബിജുവിനാണ് ഒന്നാം റാങ്ക്. ST വിഭാഗത്തിൽ കോട്ടയം സ്വദേശി ശബരിനാഥ് KS രണ്ടാം റാങ്കും നേടി. എഞ്ചിനീയറിംഗിൽ ആദ്യ 100 റാങ്കിൽ 43 പേരും സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചവരാണ്. മന്ത്രി ആർ ബിന്ദുവാണ് ഫലപ്രഖ്യാപനം നടത്തിയത്.
ഒന്നാം റാങ്ക് ജോൺ ഷിനോജ്, വട്ടക്കുഴിയിൽ ഹൗസ്, വഴിയംചിറ, മൂവാറ്റുപുഴ, കല്ലൂർക്കാട്, എറണാകുളം. രണ്ടാം rank Harikrishnan Baiju, Pottassery house, Janata beach road, Cherai, Ernakulam.
ഫാർമസിയിൽ ആലപ്പുഴ സ്വദേശി അനഘ അനിലിനാണ് ഒന്നാം റാങ്ക്. കോട്ടയം സ്വദേശി ഋഷികേശ് R ഷേണായിക്കാണ് രണ്ടാം റാങ്ക്. എഞ്ചിനീയറിംഗിൽ ഒന്നും രണ്ടും റാങ്ക് നേടിയവരെ മന്ത്രി നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചു.
ഹരികൃഷ്ണൻ അഭിനന്ദിക്കാൻ വിളിച്ചതാണ്. അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു.
ഈ മാസം ആഗസ്റ്റ് 14-നുള്ളിൽ ബിടെക് പ്രവേശന നടപടികൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. Kairali News, Kozhikode.